അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ഓരോ ആവശ്യങ്ങൾ, ഓരോ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് ഓരോ വീഡിയോ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെ കമൻറ്റിലൂടെയായിട്ട് എല്ലാവരും ചോദിക്കുന്നതാണ് ഓരോ ദിക്റ്, ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ പെട്ടെന്ന് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്തോ ദിക്റോ അല്ലെങ്കിൽ ഖുർആനിലെ ആയത്തുകളോ ഓരോ കാര്യങ്ങൾ ഓരോ ഉദ്ദേശങ്ങളൊക്കെ നടന്ന് കിട്ടാൻ പറ്റുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമോ ഇത്ത എന്ന് ഓരോ വീഡിയോയിലും ചോദിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്തിട്ടുള്ളതും ഓരോരോ സ്വലാത്തുകൾ, ദിക്റുകൾ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓരോ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് നിങ്ങളോട് ഇത് ഷെയറാക്കുന്നത്. അതായത് സ്വലാത്തുൽ ഫാത്തിഹ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? വളരെയേറെ നമുക്ക് ഓരോ കാര്യത്തിന് അതായത് ഞാനിപ്പം എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം എനിക്കൊന്ന് നടന്ന് കിട്ടണം, എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം എനിക്ക് ഒന്ന് നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ആവശ്യങ്ങൾ നിങ്ങളെ മനസ്സിൽ ഉണ്ട് എങ്കിൽ ഈ പറയുന്ന സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് 1000 തവണ മനസ്സിൽ നേർച്ചയാക്കി നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അപ്പോൾ ഇത് ചൊല്ലേണ്ടത് നമുക്ക് ഏറ്റവും നല്ല ദിവസം ഒന്നുകിൽ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ചൊല്ലുക, ഒന്നുകിൽ വെള്ളിയാഴ്ച രാവ്, അല്ല എങ്കിൽ തിങ്കളാഴ്ച രാവ്. ഈ 2 ദിവസങ്ങളിലായിട്ട് ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമുണ്ട്, ആ ഒരു കാര്യം എനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ സ്വലാത്തുൽ ഫാത്തിഹി ഞാൻ വെള്ളിയാഴ്ച രാത്രി ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹി 1000 തവണ ഞാൻ ചൊല്ലിത്തീർക്കും. അങ്ങനെ അപ്പം നിങ്ങൾ ഈ വെള്ളിയാഴ്ച രാത്രി ഇത് ചൊല്ലുന്നത് ആ വെള്ളിയാഴ്ച രാത്രി തന്നെ, വെള്ളിയാഴ്ച രാവിലെ തന്നെ ഇത് ചൊല്ലി തീർക്കണം. കഴിയില്ലെങ്കിൽ പിറ്റേത്തെ ദിവസമായിട്ട് നിങ്ങൾ ചൊല്ലി തീർത്താൽ മതി. അപ്പോൾ വെള്ളിയാഴ്ച രാവിലാണ് ഇത് ഏറ്റവും നല്ല ചൊല്ലാൻ പറ്റിയ ഒരു സമയം, അതായത് അങ്ങനെ പറഞ്ഞത്. അല്ല എങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ച രാവ്, ഞായറാഴ്ച മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഇങ്ങനെ മനസ്സിൽ നിങ്ങളെ ഉദ്ദേശം, എന്തൊരാഗ്രഹത്തിന് വേണ്ടിയാണ് നിങ്ങളിത് ചൊല്ലുന്നത്. അപ്പം എൻ്റെ ആഗ്രഹവും എൻ്റെ ഉദ്ദേശവുമായിരിക്കില്ലല്ലോ നിങ്ങളുടേത്. പലർക്കും പല വ്യത്യസ്തമായ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മൾ മനസ്സിൽ നേർച്ചയാക്കിയിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ പോകുന്നത്. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവെ, എൻ്റെ ഇന്നാലിന്ന പ്രയാസം എനിക്ക് മനസ്സിലുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ജോലി റെഡിയാവണം, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലി ഉണ്ടാവണം, ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാവണം, ഒരുപാട് കടങ്ങളുണ്ട് ഞങ്ങൾക്ക്, ആ കടം വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു തരണം, എളുപ്പമാക്കി തരണം, അങ്ങനെ തുടങ്ങിയ ഓരോരോ ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഇതേ ഒരു രീതിയിൽ ചൊല്ലി നോക്കാവുന്നതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. നമുക്ക് ചൊല്ലാൻ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതേപോലെയൊക്കെ ചൊല്ലുന്നതായിരിക്കും. സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാ ദിവസവും 100 എണ്ണമെങ്കിലും ചൊല്ലുന്നവരൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ് തന്നെ 100 പ്രാവശ്യമെങ്കിലും ചൊല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ചൊല്ലുന്നവരുണ്ട്. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ് അറിയാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും ഇൻഷാ അള്ളാ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് കാണാതെ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടുകൊണ്ട് ചൊല്ലിയാൽ മതി കേട്ടോ. കാണാതെ അറിയാത്തവരോടാണ് പറയുന്നത്, കണ്ടുകൊണ്ട് നല്ല, അല്ലാതെ എനിക്ക് കാണാതെ അറിയും അറിയില്ലേ അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് കാണാതെ നിങ്ങൾ ചൊല്ലേണ്ട, കണ്ടുകൊണ്ട് തന്നെ ചൊല്ലുക. അപ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് മനസ്സിൽ നല്ലൊരു നിയ്യത്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഒറ്റ ഇരുപ്പിൽ ഇരുന്നൊന്നും ഇത് ചൊല്ലാൻ നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി തീർക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലെ ജോലികളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടിയുണ്ടാവും. അല്ലെങ്കിൽ ചെറിയ ഇസ്മുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇത് ചൊല്ലി തീർക്കാം. അപ്പം ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളിപ്പം ഒറ്റ ഇരുപ്പിൽ ചൊല്ലാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിലും ചൊല്ലുന്ന സമയത്ത്, നിങ്ങൾ ചൊല്ലാനിരിക്കുന്ന സമയത്ത് വേറെ ഒരാളോടും സംസാരിക്കാതെ ഇത് നിങ്ങൾ ചൊല്ലി നോക്കുക. അപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമൊക്കെ പറയുന്നവർ, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഓരോ ദിക്റിനെ കുറിച്ച് അല്ലെങ്കിൽ സ്വലാത്തിനെ കുറിച്ചൊക്കെ. ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന് ജോലി ഉണ്ടാവാൻ, വീടിൻ്റെ വാടക കൊടുത്തില്ല, വാടകക്ക് കൊടുക്കാൻ കഴിയണമെങ്കിൽ ജോലി ഉണ്ടായിട്ട് 3 മാസമായി, അങ്ങനെയൊക്കെ ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും പറയുന്നവരുണ്ട്. മകൻ്റെ കല്യാണം ശരിയാവണം, അല്ലെങ്കിൽ മകളെ കല്യാണം ശരിയാവുന്നില്ല, അങ്ങനെ അങ്ങനെ. അതുപോലെ തന്നെ അസുഖം കൊണ്ട് വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതേ ഒരു രീതി നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഇതേ ഒരു രീതി, അതായത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞത് തന്നെ പറയല്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ ഞാൻ വ്യക്തമാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് 1000 തവണ നിങ്ങളെ മനസ്സിൽ ഹലാലായ ഒരു ഉദ്ദേശത്തിന്, ഹറാമായ കാര്യത്തിന് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ, ഹറാമായ കാര്യത്തിനല്ല, ഹലാലായിട്ടുള്ള കാര്യത്തിന്, ഹലാലായിട്ടുള്ള ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിലുണ്ട്, ഒരാഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യം എനിക്ക് നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലാൻ തുടങ്ങുക. അന്ന് രാവിലെ തന്നെ നിങ്ങൾക്കിത് ചൊല്ലി തീർക്കാൻ കഴിയില്ലെങ്കിൽ വിഷമിക്കണ്ട. ഇൻഷാ അല്ലാ പിറ്റത്തെ ദിവസമായിട്ട് ആവുമ്പോഴേക്കും നിങ്ങളിത് ചൊല്ലി തീർത്താൽ മതി. അല്ലാതെ കുറേ ദിവസം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകരുത്. ഒരു 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങളിത് ചൊല്ലി തീർക്കുക, അല്ലെ 3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ചൊല്ലി തീർക്കുക. അല്ലാതെ കുറേ ദിവസങ്ങൾ അങ്ങോട്ട് ചൊല്ലി തീർക്കാതെ പോകരുത്. അതുപോലെ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലോ ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് റാഹത്തിലാക്കി അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങളൊക്കെ കമൻറ്റ്, ഞാൻ എല്ലാവരുടെയും കമൻറ്റും കാണാറുണ്ട്, വാട്സപ്പിലൂടെ എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പം റിപ്ലൈ തരാൻ പെട്ടെന്ന് കഴിയാത്തത് കൊണ്ടാവാം റിപ്ലൈ തരാത്തവർ വിഷമിക്കരുത്. ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയുള്ളൊക്കെ ഓരോ കാര്യങ്ങളുടെ തിരക്ക് കൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്. എല്ലാവരുടെയും കമൻറ്റ് കാണാറുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ ഞാൻ 2-3 ദിവസം മുന്നേ ഒരു സ്വലാത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് മനസ്സിലെ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നു ഇത്ത ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അന്ന് ആ ചൊല്ലിയതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ എനിക്ക് ഫോണിൽ ആ വിവരം, എന്നെ ഞാൻ വിചാരിച്ച ആ കാര്യം റെഡി ആയിട്ടുണ്ട് എന്ന് ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഒരുപാട് പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഓരോ നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളൊക്കെ തീരാനുള്ള സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളൊക്കെ ചൊല്ലി നോക്കിയിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലാൻ നോക്കുക. നിങ്ങളെ മനസ്സിലുള്ള എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ചെല്ലുന്നത് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലുക. അതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ നിങ്ങൾ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ നമ്പർ എല്ലാവർക്കും തരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.